പ്രിയപ്പെട്ട എല്ലാ മലയാളി വ്യൂവേഴ്സിനും Golden Voice ചാനലിലേക്ക് മനസ്സ് നിറഞ്ഞ സ്വാഗതം. മുഴുവൻ ദിവസങ്ങളിലെയും കേരളത്തിലെ സ്വർണ്ണവില കണക്കുകൾ വ്യക്തമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. മാറിമറിയുന്ന വില നിരക്കുകൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് ആശങ്ക ഏറ്റുന്നതാണ്. ഇനി കേരളത്തിലെ ഇപ്പോഴുള്ള സ്വർണ്ണവില എത്രയെന്ന് പരിശോധിക്കാം. തങ്കവില വിപണിയിൽ പിന്നീട് വരുന്ന വില മാറ്റങ്ങൾ എല്ലാം കമന്റ് ബോക്സിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിനൊന്ന് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയും ഒരു പവൻ തൊണ്ണൂറ് ആയിരത്തി എണ്ണൂറ് രൂപയുമാണ്. കൂടാതെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പന്ത്രണ്ട് ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് രൂപയും ഒരു പവൻ തൊണ്ണൂറ്റി ഒൻപത് ആയിരത്തി അൻപത്തി ആറ് രൂപയുമാണ്. സ്വർണ്ണവിലയിൽ ഏറ്റവും പുതുതായി വരുന്ന വില അപ്ഡേറ്റുകൾ എല്ലാം കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിർബന്ധമായും സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ.